നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മോഹിനിയാട്ടം നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതി അധിക്ഷേപം നടത്തിയെന്ന കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. സത്യഭാമയുടെ ഹർജി ഹൈക്കോടതി തള്ളി. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ കീഴടങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. അന്നേ ദിവസം തന്നെ കീഴ്ക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. Sathyabhama സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ടം കലാകാരനുമായ RLV Ramakrishnan നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. SC/ST വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ് സത്യഭാമയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. യൂട്യൂബ് പരാമർശത്തിലൂടെ തന്നെ വ്യക്തിപരമായി അപമാനിച്ചതാണ് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരായ പരാതി. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് രാമകൃഷ്ണൻ പരാതി നൽകിയത്. തുടർ നടപടിക്കായി പരാതി തിരുവനന്തപുരം പോലീസിന് കൈമാറുകയായിരുന്നു. അഭിമുഖം നൽകിയ യൂട്യൂബ് ചാനലിനെതിരെയും നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ കേസ് പരിഗണിച്ച നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. ജാതി അധിക്ഷേപത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷനായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റതള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും Sathyabhama പറഞ്ഞിരുന്നു. പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി RLV Ramakrishnan രംഗത്തെത്തുകയായിരുന്നു. സത്യഭാമയുടെ പരാമർശം വലിയ വിവാദമാവുകയും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പലരും RLV രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ കേരള കലാമണ്ഡലത്തിൽ RLV രാമകൃഷ്ണന് മോഹിനിയാട്ട പ്രദർശനം നടത്താൻ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. താൻ സൈബർ അധിക്ഷേപം നേരിടുന്നുവെന്ന പരാതിയുമായി പിന്നീട് Sathyabhama രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അവർ അന്ന് പ്രതികരിച്ചത്. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ പരാമർശങ്ങളെന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ആദ്യമായായിരുന്നു അന്ന് Sathyabhama താൻ നടത്തിയ അധിക്ഷേപങ്ങളെക്കുറിച്ച് വിശദീകരണം നൽകിയത്. നേരത്തെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിലെല്ലാം RLV രാമകൃഷ്ണനെതിരെ അവർ നടത്തിയ അധിക്ഷേപങ്ങളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതുകൂടാതെ പിന്നീടും അധിക്ഷേപങ്ങൾ നടത്തുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ താൻ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല എന്ന കാര്യം ചില മാധ്യമങ്ങളോടും യൂട്യൂബ് ചാനലുകളോടും പറഞ്ഞ കാര്യങ്ങളെ മാധ്യമങ്ങൾ തന്നെ വളച്ചൊടിക്കുകയായിരുന്നുവെന്നാണ് Sathyabhama പിന്നീട് പ്രതികരിച്ചത്. മാത്രമല്ല, ഇതിന്റെ പേരിൽ തനിക്കെതിരെ സൈബർ അധിക്ഷേപം നടക്കുന്നതായും തന്റെ കുടുംബത്തെയും സ്വകാര്യതയും ഇതിലേക്ക് വലിച്ചിഴക്കുന്നതായും അവർ പരാതി ഉന്നയിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.